ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്ന ബട്ടൺ കൂടെ പ്രസ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മൾ ഇഡ്ഡലിയുടെ കൂടെയും ദോശന്റെ കൂടെയൊക്കെ കഴിക്കുന്ന ഇഡ്ഡലിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ഇഡ്ഡലിപ്പൊടിയാണ്. അതിനായി ഞാനിവിടെ 1 കപ്പ് കുറുവ റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. 250 ml 1 cup. ഇതാ ഒരു കപ്പും കൂടി എടുത്തിട്ടുണ്ട്. 2 കപ്പ് എടുക്കുന്നുണ്ട് 250 ml. വേറെ മട്ടയരി ഉണ്ടല്ലോ, നമ്മൾ ചുവന്ന റൈസ്, അതെടുക്കുമല്ലോ, അതാണെങ്കിലും കുഴപ്പമില്ല, ഇതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതൊന്ന് വൃത്തിയായി കഴുകണം, എന്നിട്ട് വറക്കാം കേട്ടോ. ഒരു ചീനച്ചട്ടി വെച്ചിട്ട് കുറേശ്ശെ ഇങ്ങനെ വറുത്തെടുക്കാം. ഇതാ ഇപ്പോൾ ഇങ്ങനെ ഏകദേശം പൊരിഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് പൊരിഞ്ഞു തുടങ്ങി കേട്ടോ. ഇതാ ഇതിപ്പോൾ അത് നന്നായിട്ടായിട്ടുണ്ട്. ഇതാ അടുത്തത് വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ അടുത്തതും ഏകദേശം ആയി തുടങ്ങി. ഇനി ഇതാ ഇതും കൂടെ ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതാ ഇപ്പം നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം വറുത്ത് കഴിഞ്ഞു. ഇതാ ഞാൻ അടുത്തതായിട്ട് നമ്മൾ ഇടാൻ പോകുന്നത് കായമാണ്. ഇതാ ഒരു ഇത്തിരി വലിയൊരു പീസ് തന്നെ എടുക്കണം, ഈ കട്ടക്കായം. ഇതാ ഒരു ചീനച്ചട്ടി വെച്ച് ഒരു 3 സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ഇഡലിപ്പൊടി ഉണ്ടാക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ചിലർ ചിലപ്പോൾ ഉഴുന്നും അരിയും മുളകും ഉപ്പും മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ഇങ്ങനെ ഇഡലിപ്പൊടി ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഭയങ്കരമായിരിക്കും ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതാ ഇപ്പോൾ കായൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതെടുക്കാം. ഇതാ 2 കപ്പ് അരിക്ക് ഞാൻ 1 കപ്പ് ഉഴുന്ന് എടുക്കുന്നുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കണം. ഇതാ അര കപ്പ് കടലപ്പരിപ്പ് എടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വറക്കണം. ഇനി ഇതിലോട്ട് ഒരു 10-25 കപ്പൽമുളക് ഉണ്ടാവും, അതിട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എരിവ് കൂടുതലുണ്ടെങ്കിൽ ഇത്ര വേണ്ട, എന്നാലും ഇത് നന്നായിട്ടൊന്ന് എരിവ് വേണമല്ലോ ഇതിലേക്ക്. ഇതെല്ലാം കൂടി ഒന്ന് വറക്കാം. അതിലോട്ട് ഒരു 10 കൊത്തോളം കറിവേപ്പില ഉണ്ടാവും, ഇത് നമുക്ക് അതിലിട്ട് കൊടുക്കാം. ഇതാ ഏകദേശം ഒക്കെ മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ പണ്ടത്തെ മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. ഇപ്പോഴൊക്കെ ഇങ്ങനെ പൊടിക്കുന്നുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് മാത്രമേ എനിക്കറിയുള്ളൂ കേട്ടോ. ഇതാ ഏകദേശം ഒരു 1/4 കപ്പ് കുരുമുളക് ഉണ്ടാവും, അതിട്ട് കൊടുക്കാം. ഇതാ 1/4 കപ്പ് ചെറിയ ജീരകമാണ് കേട്ടോ, ഇതിട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് ചൂടായാൽ മതിയാവും കേട്ടോ. ഇനി ഒരുപാട് ചൂടാക്കണ്ട, ബാക്കിയുള്ളതൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് ചൂടായാൽ ഇറക്കാം. ഇതാ അതിന് ആവശ്യമുള്ള പാകത്തിനുള്ള ഉപ്പ് ഞാനതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അധികം നേരം ഇത് അങ്ങനെ ഇതൊക്കെ കുരുമുളകും ജീരകമൊക്കെ ഇട്ടിട്ട് അതിനെ അധികം നേരം വറുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊന്ന് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ആറിയാൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ആറട്ടെ. ഇങ്ങനെയൊക്കെ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കുവാണെങ്കിൽ ഇത് കഴിക്കാനൊരു ഭയങ്കര ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അതിൽ വേണ്ടാത്ത അങ്ങനെ സാധനങ്ങളും വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിൽ ചേരുന്നത്. കഴിക്കാൻ അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഇപ്പം നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഇതിങ്ങനെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്തിരി അത്യാവശ്യം നന്നായിട്ട് ഇനി കേട്ടോ പൊടിഞ്ഞിട്ടുള്ളത്. ഇതാ രണ്ടാമത്തതും <clears throat> പൊടിച്ചെടുത്ത്. അത് ചെറിയ ജാറായതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ചിട്ട് പൊടിക്കാനേ പറ്റുള്ളൂ കേട്ടോ, അതുകൊണ്ടാണേ. ഇതാ ഇത് പൊടിച്ചെടുക്കാം. ഇതാ അപ്പോൾ ഇത് നന്നായി പൊടിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഒരു അടിപൊളി മണമാണ് ഇതിന് ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ വരുന്നത്. എന്നാ ഇനി ബാക്കിയുള്ളതും കൂടി പൊടിച്ചെടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാട്ടോ അങ്ങനെ എല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ട് എല്ലാം മിക്സ് ചെയ്തു. ഇതിലെല്ലാം കറക്റ്റാണ്, എരിവൊക്കെ ചെക്ക് ചെയ്ത് ഉപ്പൊക്കെ കറക്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ idaly podi ready ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.